അപ്പം ഗൈസ്, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഈ ഫേമസ് ആയിട്ടുള്ള കുറേ നാറികളായ ഇൻഫ്ലുവൻസേഴ്സ് പറ്റിക്കുകയാണ്. പച്ചയ്ക്ക് പറയാം, ആദ്യം തന്നെ നിങ്ങൾക്കൊരു ഒപ്പീനിയൻ തിരക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നതാണ്, മറ്റൊന്നും കൊണ്ടല്ല. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ മുൻനിരയിൽ നിൽക്കുന്ന കുറേ നാറികൾ നിങ്ങളെ മാക്സിമം വലിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പച്ചയ്ക്ക് പറയുക, കൊച്ചു പിള്ളേർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മാറ്റി നിർത്തണം. ഓപ്പണായിട്ട് പറയുന്നുണ്ട്, ചിലപ്പം ചില വാക്കുകൾക്ക് കയറി ചിലപ്പോൾ അവർക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും മേ ബി. കാരണം നമ്മളെ എങ്ങനെ പറ്റിക്കണം, പറ്റിച്ച് തിന്നാൻ പിച്ചെടുത്ത് തിന്നുന്നതിനേക്കാട്ടിലും കഷ്ടമായിട്ട്, മോശമായിട്ട് പറയുമല്ല, അല്ല മോശമായിട്ട് തന്നെ പറയുക കേട്ടോ, മോശമായിട്ട് പറയുമല്ലെന്നല്ല കാരണം മോശമായിട്ട് തന്നെ പറയുക. ഇതിനേക്കാളും ഭേദം പിച്ചെടുത്ത് തിന്നുന്നതാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ സഹതാപം തോന്നുന്ന കാര്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പൈസ അത്യാവശ്യം സാമ്പത്തികം ഉള്ള ആൾക്കാർ തന്നെ, എന്നിട്ട് സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി സ്വാർത്ഥമായിട്ടുള്ള കാര്യം യൂട്യൂബിൽ നിന്ന് ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ അത്യാവശ്യം പൈസ കിട്ടുന്നുണ്ട്, നല്ല പ്രൊമോഷൻസും കിട്ടുന്നുണ്ട്. അതിനകത്തും ഒരു ക്രെഡിബിലിറ്റി ഇല്ലാതെ നാണം കെട്ട പണി കാണിക്കുന്നവരെ കുറിച്ച് എനിക്ക് എന്താ പറയാനെന്ന് എനിക്കറിയത്തില്ല. ആ ഗർഭിണികളായുള്ള സ്ത്രീകൾ വരെ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇനി എങ്ങോട്ടും ഇനി ഇഷ്ടം പോലെ ആൾക്കാർ കയറെടുക്കും തൂങ്ങും. ഇപ്പം പുതിയ കോപ്പുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കുറേ തെണ്ടികൾ. അവർക്ക് എല്ലാത്തിനെയും പൊക്കണം. നിങ്ങൾ മനസ്സിലാക്കണം, ഇതെല്ലാം ഉടായിപ്പാന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അതിനുവേണ്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏത് കൊമ്പത്തെ യൂട്യൂബർ ആണെന്നുണ്ടെങ്കിലും എന്തോ കേസ് വന്നാലും ഒരു സീനും ഇല്ല. ന്യായമായിട്ടുള്ള രീതി പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയാൻ ചെയ്യും, നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ. അപ്പോൾ അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഏതൊക്കെ കൊമ്പന്മാരാണ് ഈ നാറിയ തെണ്ടിത്തരം കാണിക്കുന്നതെന്ന് വിളിക്കൊണ്ടുവരും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അത് നിങ്ങളുടെ ഫേമസ് യൂട്യൂബേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന യൂട്യൂബേഴ്സ് ആരൊക്കെയാണ്, അവരുടെ പേരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഇങ്ങനെയൊക്കെ പ്രൊമോഷൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടേതും അവരുടെ ചാനൽ എല്ലാ ചാനലൊന്നും എനിക്കറിയത്തില്ല, കുറേയൊക്കെ ചാനലുകളെ എനിക്കും അറിയത്തുള്ളൂ. പോപ്പുലറായിട്ട് നിൽക്കുന്ന കുറേ ചാനലുകൾ അറിയാം, മില്യൺസ് ഓഫ് സബ്സ്ക്രൈബേഴ്സുള്ള നാറികളെ എനിക്കറിയാം. പക്ഷെ സത്യം പറയാം, ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോഴും പറയാം, സുജിത് ഭക്തനും മല്ലു ട്രാവലും അവരൊക്കെ പോലെ ക്രെഡിബിലിറ്റി ഉള്ളവരൊന്നും ഇങ്ങനത്തെ നാറിയ നക്കിത്തരം കാണിക്കത്തില്ല. അവർ പൈസ ഉണ്ടാക്കുന്നുണ്ട്, നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇങ്ങനെ നാറിയ രീതിയിലല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ എന്നാലും ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു ഐഡിയയും കിട്ടുന്നില്ല ഗൈസ്. നാളെ ഇഷ്ടം പോലെ ആൾക്കാർ ഇനി ആത്മഹത്യ ചെയ്യും. പുതിയ അത് എക്സ്പ്ലെയിൻ ചെയ്താ പറ്റിക്കുന്നത് ഈ നാറികൾ, അതാ ഈ പറ്റാത്തത്. ആൾക്കാരെ കുഴി വീഴ്ത്തണമുള്ള ചിന്താഗതി കൊണ്ട് മാത്രമാണ്. കണ്ടോ ഓരോ പിള്ളേരൊക്കെ ഇനിയും കണ്ടോ, ഇനിയും ഭയങ്കര സീനാണ്. നിങ്ങൾ കണ്ടോ, ഞാൻ ഇതിൻ്റെ പ്രൂഫ് ഉൾപ്പെടെ നിങ്ങളെ കാണിച്ചു തരാവേ. അടുത്ത ഓരോ ഇൻഫ്ലുവൻസേഴ്സിനെ പൊക്കുന്നുണ്ട്, എനിക്ക് കൊണ്ടുവരാം എല്ലാത്തിനെയും.